Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
ശ്രീനാരായണപുരത്ത് ജൈവ വൈവിധ്യ ദിനാചരണം നടത്തി. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനത്തിലൂടെയും ജൈവ വൈവിധ്യ സംരക്ഷണത്തിലൂടെയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ബയോഡൈവേഴ്സിയ ദിനാചരണം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
വികസനം എന്നത് സംബന്ധിച്ച് ഇപ്പൊ തന്നെ നമുക്ക് വികസനത്തിന്റെ പല സാധ്യതകളും പല കാര്യങ്ങളും നടപ്പിലാക്കുമ്പോൾ നാം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയവും അത് പ്രകൃതിയിൽ ഏൽപ്പിക്കുന്ന പരിക്കുകളോ പ്രശ്നങ്ങളോ ഒക്കെ തന്നെയാണ്. അപ്പൊ എന്നാലും വികസനം നമുക്ക് വേണം, അത് തർക്കമില്ല. നമുക്ക് മുമ്പോട്ട് പോയേ മതിയാവും. അതോടൊപ്പം തന്നെ അതിന്റെ പരിസ്ഥിതിക്ക് എത്രത്തോളം കുറവ് ആഘാതം വരുത്തിക്കൊണ്ട് നമുക്കറിയാം, എത്രത്തോളം കുറവ് പ്രശ്നം ആക്കിക്കൊണ്ട് മാത്രം അത് നടപ്പാക്കാൻ കഴിയും എന്നത് സംബന്ധിച്ചാണ് നമ്മുടെ എല്ലാം പ്രഥമ പരിഗണന. അത്തരം കാര്യങ്ങളിലേക്ക് പോകണമെങ്കിൽ പ്രകൃതി നന്നായി പഠിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുത്തേ പറ്റും. പെട്ടെന്ന് അത് മാറില്ല. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ജൈവവൈവിധ്യത്തെ കുറിച്ച്, അതിന്റെ ഇമ്പാക്ട് സംബന്ധിച്ച്, അതുണ്ടായുള്ള ഗുണം സംബന്ധിച്ച്, അതിന്റെ ദോഷങ്ങളെ സംബന്ധിച്ചൊക്കെ ഈ കുട്ടികൾ, വളരുന്ന തലമുറ ഉൾപ്പെടെ അത് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ ശ്രദ്ധ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഗൗരവപ്പെട്ട അർത്ഥത്തിലേക്ക് അതിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ അത് സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു പണിയാണ് ഈ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിലൂടെ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു പരിപാടികൾ എനിക്കൊന്നും വിശദമായിട്ട് പറയുന്നില്ല. തീരപ്രദേശത്ത് നടപ്പാക്കിയ പരിപാടി, പുഴയുടെ തീരത്ത് നടപ്പാക്കിയ പരിപാടി, കാവ് സംരക്ഷിക്കുന്ന നടപ്പാക്കിയ പരിപാടി, തോട് സംരക്ഷണത്തിന് അതിനുള്ള പരിപാടി, അങ്ങനെ കുളങ്ങൾ സംരക്ഷിക്കുന്ന പരിപാടി, അങ്ങനെ നിരവധിയായിട്ടുള്ള പരിപാടി. അത് നമ്മുടെ പഞ്ചായത്തിലെ മാത്രം പ്രത്യേകത. ആ പ്രത്യേകത കൊണ്ട് തന്നെയാണ്.
പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രഹന പി ആനന്ദ് കരടുരേഖ അവതരിപ്പിച്ചു. വികസനകാര്യ ചെയർമാൻ കെ എ അയ്യൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസം chairman P N Naushad, block panchayat അംഗം mini Shaji, NREG assistant engineer N M Shyamli, ward മെമ്പർമാരായ G Bimol, K R Rajesh, mini Pradeep, Prasanna Dharman, Ibrahimkutty, convener P R Ratheesh, T S Varunan, A P Jayan, Siddique master, N V Shaji തുടങ്ങിയവർ സംസാരിച്ചു.